ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിൻ്റെ വില നാം തിരിച്ചറിയുക. കൂടെയുള്ളപ്പോൾ അതിൻ്റെ വില, യഥാർത്ഥത്തിൽ അതിൻ്റെ വില നമുക്ക് തിരിച്ചറിയണമെന്നില്ല. ചില സൗഹൃദങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ അതെന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുമ്പോഴല്ലേ അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴുണ്ടായ അതിൻ്റെ വിലയെക്കുറിച്ച് നമ്മൾ കുറേയും കൂടി ബോധവാന്മാരാവുക. തൊണ്ണൂറ്റിയൊൻപത് ആടുകളെ മാറ്റി നിർത്തി വഴിതെറ്റിപ്പോയ ഒരാടിൻ്റെ പുറകെ നടന്നു നീങ്ങുന്ന നല്ല ഇടയനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുക. നോക്കിയേ, എങ്ങനെയാണ് ആ ഇടയന് ആ ഒരാടിനെ മറക്കാൻ സാധിക്കുക? സ്വന്തം ജീവനെ തുല്യം സ്നേഹിച്ച, സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ച ഒരിടയൻ. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഈ തൊണ്ണൂറ്റിയൊൻപത് ആടുണ്ടായിട്ട് എന്തിനാണ് അതിനെ മാറ്റി നിർത്തി ഒരാടിൻ്റെ പുറകെ പോയതെന്ന്. അതിനുത്തരം കിട്ടണമെങ്കിൽ കുടുംബത്തിൽ പത്ത് മക്കളുണ്ടായിട്ട് ഒരു കുഞ്ഞിനെ കാണാതാകുമ്പോൾ ആ ഒരു കുഞ്ഞിനെ തേടി അലയുന്ന മാതാപിതാക്കളെ കുറിച്ചൊന്ന് ഓർത്തു നോക്കിയേ. അതേ സ്നേഹവും അതേ കരുതലുമാണ് ഈ ഇടയൻ ആ ആടുകൾക്ക് നൽകിയത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഒരു ബിസിനസ് പരമായിട്ടാണ് ചിന്തിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപതെണ്ണം ഉണ്ടല്ലോ, ആ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് നഷ്ടമില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ കച്ചവട ചിന്തകളുടെ ഒരു പ്രശ്നം. ഇടയന് കച്ചവട ചിന്തയില്ല. സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വലിപ്പമാണ് ആ സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കൂടെയുള്ളവരുടെ വിലയറിയാനായിട്ടൊന്ന് പരിശ്രമിക്കുക. സ്നേഹം തന്നവരുടെ വിലയറിയാനായിട്ട് പരിശ്രമിക്കുക. അവിടെയാണ് നമുക്ക് അവരുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ആഴം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നഷ്ടപ്പെട്ടു പോയ ആ ഇടയൻ്റെ സ്നേഹവും ആ ഇടയൻ്റെ ഹൃദയത്തിൻ്റെ ആർദ്രതയും ഈ സുവിശേഷത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കണം. നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് കൂടെ ഉണ്ടായിരുന്നതിൻ്റെ വില നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നഷ്ടപ്പെടലുകൾ ഉണ്ടാകാതിരിക്കട്ടെ. ആരെയും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.